ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി പൂരി. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഇതാ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമ്മൾക്കൊന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു സ്ക്രാപ്പർ എടുത്തിട്ടുണ്ട്, ഒരു ബൗൾ എടുത്തിട്ട് വലിയ വായവട്ടമുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. ഇതിലാണ് ഞാൻ പൂരിക്കൊക്കെ കുഴയ്ക്കാറ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണേ, അധികം കട്ടിയില്ലാതെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിടുകയാണ് കേട്ടോ. നമുക്കിത് ഗ്ലാസ് കണക്കിന് എടുത്തിട്ടാലും മതി. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ്സോളം അളന്നെടുക്കുകയാണ് കേട്ടോ. ഞാൻ ബൗളിലാണ് എടുക്കുന്നത്. ഇത് ഞാൻ ചപ്പാത്തിപ്പൊടി ഉണ്ടാക്കി വെച്ചതിൽ ഇടുന്ന ബൗളാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 1.5 ഗ്ലാസ്സോളം എടുക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടി, നല്ല ഫൈൻ പൗഡറാണ് കേട്ടോ, പത്തിരിപ്പൊടിയാണ്, തരിയുള്ളത് ഒരിക്കലും ഇടരുത്, നല്ല നൈസ് പൗഡർ. അപ്പോൾ അത് ഞാൻ 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഈ ഒരു പൂരിയുടെ ബാറ്റർ. അപ്പോൾ ഇനി 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഗ്രേറ്റ് ചെയ്തതിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മളിതിനെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പൂരിയാണ്. നമുക്ക് കുറച്ച് സമയമൊക്കെ അവിടെ വെച്ചാലും പെട്ടെന്ന് ഇങ്ങനെ തളർന്നു പോവാതിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂരിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം സാധാരണ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുക്കില്ലേ, അതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ എപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിലും ശരി, ആദ്യം ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യാവൂ. അപ്പോൾ മുഴുവനായിട്ടും ഞാനിത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ അധികം ഒട്ടലുണ്ടെങ്കിൽ മാത്രം കയ്യിൽ കുറച്ച് ഒന്ന് എണ്ണയോ നെയ്യോ തടവി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ പീസൊക്കെ ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തതൊക്കെ ഇതിൽ കാണാം കേട്ടോ. ശരിക്കും ഇതിലിങ്ങനെ കിടക്കുന്ന കാണാം. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂരിയാണ് കേട്ടോ ഇത്. ഇനി ഇത് ബാറ്റർ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മളത് ഉണ്ടാക്കാൻ പോവാണേ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാനിത് പത്തിരി ഉണ്ടാക്കുന്ന പത്തിരി പ്രസ്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഞാൻ ഈ പത്തിരി പ്രസ്സിൻ്റെ ഷേപ്പിൽ തന്നെ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒരു കവറ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ. ആദ്യം ഞാനിവിടെ ദാ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവിനെക്കാട്ടിലും കുറച്ചും കൂടെ കുറവാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇനി ഇത് നമ്മളിനി ഇതിൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ അതാ കവർ ഇതാ കണ്ടില്ലേ, രണ്ട് കവർ മേളിലും താഴെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തിയാൽ മതി, ഒത്തിരി ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ പരത്തി കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പൂരി ഉണ്ടാക്കിയെടുക്കാറ്. നമ്മൾക്കിത് എത്ര പൂരി വേണമെങ്കിലും ഈ ഒരു പ്രസ്സിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വലിയ പണിയൊന്നുമില്ലാതെ. മാത്രമല്ല നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുകയും വേണം. പൂരി എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ മിക്കവാറും പൂരി ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് ചേർത്തതൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ അറിയുന്നില്ല കേട്ടോ. നമ്മളിത് ചേർത്തെന്ന് വിചാരിച്ച് ഇതിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഹോളൊന്നും വീഴാറില്ല. അപ്പോൾ എല്ലാതും ഇതുപോലെ പരത്തിയെടുക്കാം. നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം. അപ്പം ഞാനൊരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ ഒരുമിച്ച് പരത്തി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാനത് ചുട്ടെടുക്കുക. പിന്നെ വീണ്ടും ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെയാണ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് മാത്രം ഞാനിവിടെ ഇപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഒരുപാട് അങ്ങനെ ചെയ്യില്ല, നമ്മൾ ഒട്ടും തന്നെ പൊടിയൊന്നും തട്ടിക്കാതെയാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൂരി ഒക്കെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ടിപ്പ് നല്ലതായിരിക്കും കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമ്മൾക്ക് ഒരുപാട് പൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒട്ടും പൊടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മളത് ചുട്ടെടുത്ത് കഴിയുമ്പോൾ, അതായത് പൊരിച്ചെടുക്കുമ്പോൾ. ഞാനിവിടെ ഇതെല്ലാം പരത്തിയെടുത്തതിൻ്റെ ഒപ്പം തന്നെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പൂരി ഇതാ ഇതുപോലെ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇട്ട ഉടനെ തന്നെ നമ്മളൊരു തവി വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഒരുപാട് നമ്മൾ പ്രസ് ചെയ്യരുത് കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് തന്നെ അതിങ്ങനെ നല്ലോണം പൊള്ളച്ച് വരും. കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ വീട്ടിലെ കുട്ടികൾക്ക് ടിഫിനൊക്കെ ആക്കി കൊടുക്കാൻ എപ്പോഴെങ്കിലൊക്കെ പൂരി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ രണ്ട് സൈഡും ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അധികം എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കുട്ടികൾക്കൊക്കെ ടിഫിനാക്കി കൊടുക്കാം. ടിഫിനിലാക്കി കൊടുക്കാം, പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നല്ല രുചിയാണ് ഇത് കഴിക്കാനാട്ടോ. അപ്പോൾ അതാ ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ ഞാൻ പരത്തിയെടുക്കുകയാണ്. അപ്പം മുഴുവനായിട്ടും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്, പരത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും വെച്ചേക്കണേ. അപ്പോൾ ഈ ഒരു പൂരി ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.